അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സാദാത്യങ്ങൾ, വേദിയിലിരിക്കുന്ന നേതാക്കൾ, പ്രിയങ്കരരായ സദർ ഉസ്താദുമാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ സദർ സംഗമം ഇവിടെ പര്യവസാനിക്കുകയാണ്. പത്ത് മിനിറ്റ് സമയം സമസ്ത അറ്റ് നൂറ് എന്ന വിഷയമാണ് അവതരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ വാക്കിൽ ആ ഒരു കർത്തവ്യം നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഇസ്ലാമിന്റെ ആവിർഭാവം ആലമുൽ അർവാഹിൽ വെച്ച് ജുനൂദും മുജന്നത്തായ സമൂഹത്തോട് അള്ളാഹുവിന്റെ ചോദ്യമാണ് അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലേ നിങ്ങളുടെ റബ്ബ് എന്ന ചോദ്യത്തിന് ഖാലു ബല. ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായി അതിന്റെ സന്ദേശവാഹകരായി ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു തആല ഭൂമിയിലേക്ക് ഈ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പറഞ്ഞയക്കുകയും അവസാനം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പ്രവാചക ശൃംഖലക്ക് പര്യവസാനം കുറിച്ച് മാ അന അലൈഹി വ അസ്ഹാബിയിലൂടെ ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ് എന്ന സന്ദേശ പ്രചാരണവുമായി ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് സത്യമതത്തിന്റെ പ്രചാരണവുമായി സഹാബത്തിനെ പറഞ്ഞയച്ചപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് അടക്കം വന്ന പ്രബോധക ദൗത്യവുമായി വന്ന മഹത്തുക്കളുടെ ഇസ്ലാമിന്റെ തുടക്കകാലം മുതൽ തന്നെ എവിടെയും പൊട്ടാതെയും ചിതറാതെയും പതറാതെയുമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ തനതായ ആശയവുമായി വന്ന ബഹുമാന്യരായ സദാത്യങ്ങളും ഉലമാക്കളും ഒക്കെ നിർവഹിച്ച പങ്കിന്റെ ഇനിയുള്ള കാലഘട്ടങ്ങളിലേക്കുള്ള പ്രയാണത്തിന്റെ ഭാഗമായി ആ ദൗത്യ നിർവഹണത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈ ആശയപ്രചാരണത്തിന്റെ പ്രബോധനത്തിന്റെ വക്താക്കളായി പിൽക്കാലത്ത് ഖുലഫാ ഉർ റാഷിദീങ്ങളും പിൽക്കാലത്ത് അമവിയാക്കളും പിന്നീട് അബ്ബാസികളും അതിന്റെ ശേഷം ഉസ്മാനികളും നിർവഹിച്ച പങ്കിന്റെ ആ ഒരു ഖിലാഫത്തിന്റെ പരിപ്രേക്ഷ്യമെന്നതുപോലെ കേരളീയ പശ്ചാത്തലത്തിലേക്ക് ആലമുൽ അർവാഹിൽ വെച്ച് തുടങ്ങിയ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കേണ്ട അനവരതം തുടരേണ്ട ഈ ആത്മീയ ഖിലാഫത്തിന്റെ പരിച്ഛേദമെന്നോണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മനസ്സിലാക്കുമ്പോഴാണ് ഈ കാലഘട്ടത്തിൽ ഒരു ഖിലാഫത്ത് മുസ്ലിം സമുദായത്തിനുണ്ടാകുമായിരുന്നെങ്കിൽ, കേരളത്തിൽ അങ്ങനെ ഒരു ഖിലാഫത്ത് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നെങ്കിൽ, അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ഖിലാഫത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതേ അർത്ഥത്തിൽ നോക്കിയാൽ അങ്ങനെ ഒരു ഖിലാഫത്തിന്റെ പരിച്ഛേദത്തിൽ വെച്ചുകൊണ്ടൊരു ഖലീഫയെ നമുക്ക് എടുത്തുയർത്തി കാണിക്കാൻ കഴിയുമെങ്കിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖുലഫാ ഉർ റാഷിദീങ്ങളിലെയും തുടർന്ന് വന്ന മഹാത്മാക്കളിലൂടെ കടന്നു വന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഒരിക്കലും പതറാത്ത ചിതറാത്ത പാഥേയത്തിന്റെ പിന്മുറക്കാരനായി ഒരു ഖലീഫയെ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ, വർത്തമാനകാലത്തിന്റെ ഖായിദുൽ ഖൗമും ഖായിദേ മില്ലത്തും എന്നൊരു മനുഷ്യനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ ആ മനുഷ്യന്റെ ഒറ്റ പേരാണ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരിലൂടെ നമ്മൾ ഈ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തലമുറകളിലേക്ക് ഈ കൈമാറ്റം നടത്തും.
പോകേണ്ടി വന്നാലും ശരി, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹാശിസുകളുടെ അവസാനത്തെ ഏടുകളിലേക്ക് എണ്ണിപ്പറയാൻ കഴിയുന്ന ആ ബഹുമാനപ്പെട്ട ഹുസൈൻ കയെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എടുത്തു വെക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയാണ് കോടഞ്ചേരിയിലെ മുറമ്പാത്തി മഹലിൽ നിന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയത്. ക്രിസ്തീയ സഹോദരങ്ങൾ കുന്നിഞ്ഞുകൂടി കിടക്കുന്ന ഒരു പ്രദേശം, അച്ചായന്മാരുടെ ഒരു ഏരിയ എന്ന് തന്നെ പറയാം. അവരൊക്കെ ഹുസൈൻ കയെ കാണാൻ വന്ന രംഗം, അവിടെ നിന്ന് സാക്ഷ്യം അത് കണ്ടനുഭവിച്ച ആളുകൾ നമ്മളോട് പങ്കുവച്ചത് നിങ്ങളുടെ മുൻപിൽ പകർത്തുകയാണ്. അവരൊക്കെ പറഞ്ഞത്, അച്ചായന്മാർ ക്രിസ്തീയ സഹോദരങ്ങൾ ഹുസൈൻ കയുടെ മയ്യത്ത് കണ്ട് തിരിച്ചു വരുമ്പോ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഹുസൈൻ ക ഇങ്ങനെ ചിരിച്ചു കിടക്കുന്നത്, ഹുസൈൻ കാക്ക് എങ്ങനെയാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്ന നേരത്തെ ചിരിച്ചു കിടക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ആ പ്രദേശത്തെ സമസ്തയുടെ നേതാക്കളുമായി പങ്കുവെക്കുമ്പോ അവരൊക്കെ പറഞ്ഞ മറുപടി, പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഒന്നും നോക്കാതെ ഒറ്റപ്പട്ടാളമായി അള്ളാഹുവിന്റെ ദീനിന്റെ പരിച്ഛേദമായി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൂട്ടുനിന്നപ്പോ അതിനെതിരെ വരുന്ന സകല കൂരമ്പുകളെയും പ്രതിരോധിക്കുന്ന പടച്ചട്ടയായി കവചമായി നിന്നപ്പോ അവസാനം ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഉലമാക്കളും സാദാത്യങ്ങളുമൊക്കെ തങ്ങൾ ജീവിച്ച വഴി വെളിച്ചമുള്ളതായിരുന്നുവെന്ന് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിക്കുന്ന പൂമുഖവുമായി മരണപ്പെട്ടു പോയതുപോലെ ഇതാ ഹുസൈൻ ഖാ ആ രൂപത്തിൽ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന വഴി, നമ്മൾ അംഗീകരിക്കുന്ന നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ കൂടെ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നിന്നത് ഇതിന്റെ കൂടെയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട്ടെ വലിയ തങ്ങളായിരുന്ന പി എം എസ് പൂക്കോയ തങ്ങൾ നിന്നത് ഇതിന്റെ കൂടെയാണ്. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾക്ക് ശേഷം പാണക്കാട്ടെ വലിയ തങ്ങളായിരുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിന്നത് ഈ പ്രസ്ഥാനത്തിന്റെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തു തന്നെ പാണക്കാട്ട ആഭ്യന്തരമന്ത്രി എന്നറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ നിന്നത് ഈ പാരമ്പര്യത്തിന്റെ കൂടെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ സയ്യിദുൽ ഉമ്മ അവസാനമായി വിട പറഞ്ഞു പോകുന്നതിന്റെ തൊട്ടു മുമ്പ് നടന്ന മഹാസമ്മേളനത്തിൽ വെച്ച് പറഞ്ഞതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താനാണ്. നമ്മളിതാ അത് അക്ഷരം പ്രതി അനുവർത്തിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കൊപ്പം അടിപതറാതെ അടിച്ചിതറാതെ അവസാനം വരെ നമ്മളാൽ കഴിയും വിധം തലമുറകളിലേക്ക് വെളിച്ചപ്രസരണത്തിന്റെ ഭാഗമായി നമ്മൾ അടിയുറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, വലിയ അലങ്കോ.